അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ കളവ് പറയുന്ന മുസ്ലിയാക്കന്മാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കാരണം ഇവർ പഠിച്ചതേ പാടൂ. ഇവരുടെ തലമുറകളായിട്ട് ഇവരിങ്ങനെ പകർന്നു കൊടുക്കുന്നത് ഇതുപോലെയുള്ള കള്ളക്കഥകളാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ കളവ് പറയാൻ മുസ്ലിയാക്കന്മാർക്ക് ഒരു മടിയില്ല. കാരണം ജനങ്ങളെ നയിക്കുന്നത്, സമൂഹത്തിനെ നയിക്കുന്നത് മതപണ്ഡിതന്മാരായ മുസ്ലിയാക്കന്മാരാണ്. എന്നാൽ അവരെ പിഴപ്പിക്കുന്നതും അവരെ ചൂഷണം ചെയ്യുന്നതും ഇതേ മുസ്ലിയാക്കന്മാർ തന്നെയാണ്. വേലി തന്നെയാണ് വിളവ് തിന്നുന്നത് പറയുന്നത് പോലെയാണ് അവസ്ഥ. അപ്പോൾ ഉത്ബുദ്ധരായ ജനങ്ങൾ കൃത്യമായി അള്ളാഹുവിൻ്റെ ദീൻ പഠിച്ചു മനസ്സിലാക്കി മുസ്ലിയാക്കന്മാരെ ആദർശം എന്താണ് എന്ന്, മുസ്ലിയാക്കന്മാർ സമൂഹത്തിന് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്നൊക്കെ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കേണ്ട കാലം കഴിഞ്ഞു. അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാരണം അത് തന്നെയാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേരളത്തിൻ്റെ പല ഭാഗത്തും വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൻ്റെ ഉള്ളിൽ തന്നെ പല സ്ഥലങ്ങളിലും, ആലുവയിൽ വന്നു, എടക്കരയിൽ വന്നു, മാനന്തവാടി വന്നു, അതേപോലെ തന്നെ ഇനിയിപ്പോൾ കുറേ സ്ഥലത്തൊക്കെ ഇനി വന്നതായിട്ടൊക്കെ മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ കേരളത്തിൻ്റെ പുറത്തേക്കും നബി പോകുന്നുണ്ട്. ഇതൊക്കെയാണ് പിന്നെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ആരെയാണ് ഇവർ സമൂഹത്തിൽ അവഹേളിക്കുന്നത്? അള്ളാഹുവിൻ്റെ റസൂലിന് ഇവർ എത്രത്തോളം പ്രത്യേകത കൊടുക്കുന്നുണ്ട്, എത്രത്തോളം പരിഗണന കൊടുക്കുന്നുണ്ട്. അള്ളാഹു റസൂലും ഒരു കാര്യം പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നീങ്ങാനേ പാടില്ല. അങ്ങനെ സ്വതന്ത്രമായി ചിന്തിക്കാൻ ഈ സത്യവിശ്വാസികളായ സ്ത്രീ പുരുഷന്മാർക്ക് സാധ്യമല്ല അള്ളാഹു റസൂൽ കാര്യം തീരുമാനിച്ചാൽ. അപ്പോൾ പരിശുദ്ധമായ ദീനിൻ്റെ വിഷയത്തിൽ പ്രവാചകൻ അത് അള്ളാഹു ദീൻ പൂർണ്ണമാക്കിയിട്ടുണ്ട്. പ്രവാചകന്റെ വഫാത്തോടു കൂടി ദീൻ അവസാനിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ചര്യ അവസാനിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകന്റെ കൃത്യമായ ചര്യകൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. ആ ചര്യ പഠിക്കാതെ തന്നെ ഈ പിന്നെ മുസ്ലിയാക്കന്മാർ ഈ പാളക്കിതാബൊക്കെ പഠിച്ചിട്ട് ഇവർക്ക് വയറ് നിറയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ജനങ്ങൾ അത് പഠിച്ച് മനസ്സിലാക്കണം. പിന്നെ എന്താണ് ഇസ്ലാം എന്ന് പഠിക്കണം, എന്താണ് ഹദീസ് എന്ന് പഠിക്കണം, എന്താണ് പ്രവാചകന്റെ ചര്യ എന്താണ്, എങ്ങനെയാണത് പിൻപറ്റേണ്ടത്, എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്, അതൊക്കെ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കണം. എന്നാലേ ഈ മുസ്ലിയാക്കന്മാർക്കെതിരെ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് പറഞ്ഞു കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ ഇത് കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കണ്ടേ. അപ്പോൾ ഇതാണ് മുസ്ലിയാക്കന്മാരുടെ അവസ്ഥ. ഞാൻ ഇന്നൊരു വീഡിയോ കാണിക്കുന്നുണ്ട്, 1-2 മിനിറ്റ് നീട്ടണ്ട്, നിങ്ങൾ കാണാതിരിക്കാൻ പിന്നെ അത് കാണണം, എന്നാലേ ഇപ്പോൾ അതിൻ്റെ കാര്യം മനസ്സിലാവുള്ളൂ. ഇൻഷാ അല്ലാഹ് വീഡിയോ ആദ്യം കാണും.
നിങ്ങൾ അഹമ്മദാബാദ് പോയി നോക്കുകയാണെങ്കിൽ നിങ്ങൾ അഹമ്മദാബാദ് പള്ളിയിൽ കാണാം, അവിടെ കിടക്കുന്ന മഹാൻ ദർസ് നടത്തിയ സ്ഥലത്ത് രണ്ട് കട്ടിലിങ്ങനെ ഇരിക്കുന്നത് കാണാം, ഉയർത്തി കെട്ടിയിരിക്കുന്നത് കാണാം. അപ്പൊ എന്താ സംഭവം? എന്താ രണ്ട് കട്ടിൽ നിങ്ങൾ അഹമ്മദാബാദ് പോയി സിയാറത്ത് ചെയ്തേക്കണ? അത് പോയി നോക്കണോ? അവിടെ പോയാൽ കാണാ രണ്ട് കട്ടിൽ ഇങ്ങനെ ഉയർത്തി കെട്ടിയിട്ടുണ്ടാവും ദർസ് നടത്തിയ സ്ഥലത്ത്. എന്താ കാരണം? ഒന്ന് മൂപ്പര് ദർസ് നടത്തുന്നോടുത്ത് രോഗമായി പെരീ കിടന്ന് ദർസിന് പോയില്ല. പിന്നെ ലീവൊക്കെ കഴിഞ്ഞ് സൊക്കടൊക്കെ മാറി ചെന്നപ്പോ എന്ത് ചെയ്തു?
മൂപ്പര് വെച്ചുകൊടുത്തുനിന്ന് മൂപ്പര് ഓതി. കുട്ടികൾ പറഞ്ഞ അവിടെ അല്ലല്ലോ നമ്മൾ വെച്ചത്. അപ്പൊ കുട്ടികളെടുക്കൽ ദർസ് മുടങ്ങിയിട്ടില്ല, നിത്യം ഉസ്താദ് അവിടെ വന്നേക്കണ്. കുട്ടികൾ പറഞ്ഞു, ഉസ്താദ് നിങ്ങൾ നിത്യം ഇവിടെ വന്നേക്കണല്ലോ, ഞങ്ങൾക്ക് ഓതി തന്നേക്കണല്ലോ, നിങ്ങൾ നിത്യം ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഓതി തന്നിട്ടുണ്ടല്ലോ. മൂപ്പര് അപ്പോഴാ മൂപ്പർക്ക് റസൂലുള്ള വിവരം കൊടുത്തത്, അത് നിങ്ങളെ ദർസ് മുടങ്ങാത്ത ദർസാ, ചെറിയൊരു അസുഖം കൊണ്ട് മുടങ്ങിയപ്പോ ഞാൻ വന്ന് ഓതി കൊടുത്തതാ കുട്ടികളെ മുമ്പിൽ, ഞാനാണ് ഓതി കൊടുത്തത്. ഉടനെ ഉയർത്തിക്കെട്ടി റസൂലുള്ള ഇരുന്ന കട്ടുമ്പോ പിന്നെ ഇരുന്നില്ല. മുത്ത റസൂലുള്ള ഇരുന്ന കട്ടിൽ പിന്നെ ഉയർത്തിക്കെട്ടി, പിന്നെ ഇരുന്നില്ല. അതാ ബഹുമാനം. ആണ്ട് ഉയർത്തിക്കെട്ടി. എന്നിട്ട് പിന്നെ പുതിയ കട്ടിൽ കൊടുത്ത് പിന്നെ ദർസ് തുടങ്ങി. അത് പിന്നെ മൂപ്പര് വഫാത്തിന് ശേഷം അത് വീണ്ടും, കാരണം അവിടെ ജനങ്ങൾക്ക് മനസ്സിലായി ഇത് സാധാരണ കട്ടിലല്ല, ഇത് കളിക്കാൻ പറ്റിയ കട്ടിലല്ല. അപ്പൊ നിങ്ങൾ നോക്കി, ഞങ്ങളെ നാട്ടിൽ കൽപ്പകഞ്ചേരി മൂപ്പന്റെ വീട്ടിലുണ്ട് മമ്പുറത്തെ പാപ്പ ഇരുന്ന കട്ടിൽ. ഞാൻ പോയാലുണ്ട് അവിടെ മമ്പുറത്തെ പാപ്പ ഇരുന്ന കട്ടിൽ. കക്കാട് കൂരിയാടിനടുത്ത് പാപ്പാന്റെ തലപ്പാവുണ്ട്.
നിങ്ങൾ നിഷേധിക്കൊന്നും വേണ്ട, നിങ്ങൾ തന്നെ വിഴുങ്ങിക്കോ. നിങ്ങൾ നിങ്ങളെ കൂട്ടാളികളും കൂടിയിട്ട് എന്ത് ചെയ്യുക, വിഴുങ്ങുക. കാരണം നിങ്ങൾക്ക് ജീവിച്ചു പോകണം, നിങ്ങൾക്ക് ഇതിന് പണം കിട്ടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കുന്ന അവഗണിക്കുന്ന വിഭാഗമാണ് മുസ്ലിയാക്കന്മാർ. മറ്റുള്ളവരെ അവഗണന എന്ന് പറഞ്ഞത് അത് ഇസ്ലാമിനെ അവഹേളിക്കുന്നവരുണ്ട്, പ്രവാചകൻ നിന്ദിക്കുന്നവരുണ്ട്, പ്രവാചകനെ ആക്ഷേപിക്കുന്നവരുണ്ട്. അത് പ്രവാചകനെ പറ്റി അറിയാഞ്ഞിട്ടും പഠിക്കാഞ്ഞിട്ടുമാണ്. ഇതങ്ങനെയല്ല, ഇത് ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവാചകനെ അവഹേളിച്ചുകൊണ്ട് തിന്നുക, ജനങ്ങൾക്ക് കള്ളക്കഥ പ്രവാചകന്റെ മേൽ വെച്ച് കെട്ടിയിട്ട് എന്ത് ചെയ്യുക, കള്ളക്കഥ പ്രചരിപ്പിച്ച് കൊടുക്കുക. അതിനുവേണ്ടി ഓരോ മജ്‌ലിസുകൾ. ഇപ്പൊ നോക്ക് നിങ്ങൾ, EK വിഭാഗം മജ്‌ലിസുന്നൂർ ഉണ്ടാക്കി, അപ്പോൾ AP വിഭാഗം അൽ മഹലത്ത് ബദ്രി ഉണ്ടാക്കി. കാരണം ഇവർ മത്സരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള സദസ്സുകള്, പാതിര വഴലുകള്, ഇവരുടെ സ്വലാത്ത് മജ്‌ലിസ്, ദിക്ർ ഹൽക്കകള്, ഈ മജ്‌ലിസുന്നൂർ, മഹലത്തുൽ ബദ്രി, അതൊക്കെ എന്തിനാ? ഇതേപോലെയുള്ള കള്ളക്കഥ അവിടെ പോയിട്ട് വിളമ്പാൻ. ഇവർക്ക് 2-3 കഥകളുണ്ടെങ്കിൽ ഖുർആൻ ഇവർക്ക് പറ്റും. നബി പഠിപ്പിച്ച എത്രയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട്, അതൊന്നും പറ്റൂല. ഇവർക്ക് ഇങ്ങനെ മായാവി കഥകൾ, കാരണം അനുയായികൾക്ക് അത് കേട്ട് പഠിച്ചേ അതുണ്ടെങ്കിൽ അവർക്ക് തന്നെ സദസ്സിൽ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുമ്പോൾ ഇതിങ്ങനെ കള്ളക്കഥ പ്രചരിപ്പിച്ചാലല്ലേ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള കുറെ വേദികളാണ്. സ്ത്രീകളൊക്കെ മജ്‌ലിസുന്നൂർ കഴിഞ്ഞിട്ട് രാത്രി 12 മണിക്കാണ് വരുന്നത്. അപ്പൊ ഫിത്തനുണ്ടോ? ഫിത്തനല്ല. കാരണം എന്താ, സ്ത്രീകൾ വേണം. കാരണം ഗൾഫിലുള്ള ഭർത്താവിന്റെ രോഗം മാറാൻ, ജോലി കിട്ടാൻ, ശമ്പളം കൂടുതൽ കിട്ടാൻ, കുട്ടികൾ ഉണ്ടാക്കാൻ എന്നൊക്കെ പറയുമ്പോൾ വള ഊരി, കമ്മലൂരി, ബക്കറ്റ് ഉണ്ട് മുസ്ലിയാക്കന്മാർക്ക് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പിരിവുണ്ടാക്കണ്ടേ, അതിന് സ്ത്രീകൾ വേണം. ജുമാക്ക് ജമാഅത്തിന് പോകാനും പറഞ്ഞാൽ ഏയ് അത് പറ്റില്ല, അവിടെ ഫിത്തനരിക്കാണ്. ഈ പാതിര സമയത്ത് പിന്നെ മഗ്‌രിബിന്റെ സമയത്ത് ഇവർ പള്ളിയിൽ പോയിട്ട് പിന്നെ വരുന്നത് രാത്രി 12 മണി സമയത്താണ്. അപ്പൊ ഫിത്തനുണ്ടോ? ഫിത്തനല്ല. ഇനി ഫിത്തന ഉണ്ടെങ്കിലും പ്രശ്നമല്ല, കാരണം ഞങ്ങൾക്ക് കിട്ടണം പണം. പള്ളിയിൽ പോകും, ജുമാക്ക് പോകാൻ പറ്റുമോ? പറ്റൂല. അത് പള്ളിയിലെ ഫിത്തന ഇരിക്കണം. പകല് പോകാൻ ജുമാ ജമാഅത്തിനൊക്കെ പകല് പറ്റുമോ? ആ പറ്റൂല. അവിടെ പകലും ഫിത്തനയാണ്. ഇവിടെ പാതിരക്കാണ്, ഇവിടെ ഫിത്തനല്ല. ഫിത്തന ഉണ്ടെങ്കിലും പ്രശ്നം ഇവർക്ക് നക്കാൻ കിട്ടണം. ഇതാണ് അവസ്ഥ. അപ്പോൾ തർത്തീബ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നബി നേരെ എന്ത് ചെയ്തു, മാനന്തവാടിയിൽ ആദ്യം വന്ന് എന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വരിക. നബിയോട് ചോദിക്കാണ്ട് ഇവർ പ്രോഗ്രാം തീരുമാനിക്കൂല. നബി തലേ ദിവസം തന്നെ വരും, എന്ത് വേണം, ആരെ വിളിക്കണം, ഇതൊക്കെ പ്രവാചകനായിട്ട് ഇവർ സ്റ്റേജ് കെട്ടലും സംസാരിക്കലൊക്കെ നബിയുടെ അഭിപ്രായം ചോദിച്ചാൽ നബി പറഞ്ഞിട്ടനുസരിച്ച് അവർ കാര്യങ്ങളൊക്കെ തീരുമാനിക്കല്. ഇപ്പൊ ഇങ്ങനെയുള്ള കള്ളക്കഥ മുസ്ലിയാക്കന്മാർക്കല്ലാതെ വേറെ ആർക്കാ പറയാൻ പറ്റുക? ഇവരല്ലേ ഇസ്ലാമിനെ അവഹേളിക്കുന്നവര്, ഇവരല്ലേ പരിശുദ്ധ ദീനിനെ അവഹേളിക്കുന്നവര്, ഇവരല്ലേ പ്രവാചകൻ നിന്ദിക്കുന്നവര്, ഇവരല്ലേ പ്രവാചകനെ അവഗണിക്കുന്നവര്, അവഹേളിക്കുന്നവര് മുസ്ലിയാക്കന്മാരല്ലേ? ഇത് പൊതുജനങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കന്നെ വേണം. ഇവർ എത്രത്തോളം പറഞ്ഞുകൊണ്ടിരിക്കും അത്രത്തോളം തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത്രത്തോളം തന്നെ ജനങ്ങൾക്ക് കൃത്യമായ ഇത് ഇവർ പറയുന്ന കള്ളക്കഥ കൃത്യമായിട്ട് പരിശുദ്ധമായ ഇസ്ലാം എന്താണ് എന്ന് കൃത്യമായി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. മുസ്ലിയാക്കന്മാർ എത്രത്തോളം പറഞ്ഞുകൊണ്ടിരുന്നു നമ്മൾ അവരെ പിടികൂടുക തന്നെ ചെയ്യും. അതിൽ തർക്കമില്ല ആ വിഷയത്തിൽ. അപ്പൊ ഇതാണ് അവസ്ഥ. ഇനി നോക്ക് നിങ്ങൾ, നബി ഇവിടെ നിൽക്കണില്ല, ഇനി നബി ഇവിടുന്ന് വേറെ സ്ഥലത്തേക്കാ പോകുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം, എന്നാലും ശരിയാവുള്ളൂ. എല്ലാം കൂടി പറയുമ്പോൾ ഇത് വീഡിയോ നീണ്ടു പോകണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാൻ നബി വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. ഇവരുടെ തന്ത്രം എന്താണ്? ഇവരൊക്കെ സമൂഹം കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കണം. ജനങ്ങളെ നിങ്ങൾ ഉത്ബുദ്ധരാകണം. അള്ളാഹുവിന്റെ ദീൻ കൃത്യമായിട്ട് എന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കെട്ടുകഥയല്ല, മായാവിക്കഥയല്ല, കള്ളക്കഥയല്ല. യഥാർത്ഥ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അള്ളാഹു ഇറക്കിയതാണത്. അത് നമുക്ക് അള്ളാഹ് പൊരുത്തപ്പെട്ട് തന്നതാ. ഈ പൊരുത്തപ്പെട്ട് തന്ന മതത്തിനെ ഇവർ ഇതേപോലെ ഇവരെ പള്ള വീർപ്പിക്കാൻ വേണ്ടിയിട്ട് കള്ളക്കഥയാക്കി മാറ്റിയെടുക്കുകയാണ്. അപ്പൊ പ്രവാചകനെ ആക്ഷേപിക്കുന്നവരും ഇസ്ലാമിനെ പിന്നെ തള്ളി പറയുന്നതൊക്കെ ആരാ? മുസ്ലിയാക്കന്മാരാ. അത് കൃത്യമായിട്ട് ജനങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.